Superman, super woman, Spiderman. ഒരാൾ അണ്ടർവെയർ പുറത്തിടുന്നു, ഡ്രസ്സിന് പുറത്ത്. മറ്റേയാൾ അണ്ടർവെയറിന് പുറത്ത് ബെൽറ്റ് ഇടുന്നു, മറ്റേയാൾ അത് തലയിലിടുന്നു. നമുക്കാവശ്യം ബുദ്ധിയുള്ള സാധാരണ മനുഷ്യരെയാണ്. നമുക്ക് സൂപ്പർ മനുഷ്യരെ വേണ്ട. അതൊരു മഹത്തായ ഗുണമാണ്. അതൊരു പ്രശ്നമായി കാണരുത്.
നമസ്കാരം സദ്ഗുരു. സ്വയം സംശയിക്കുന്നതിനെ എങ്ങനെ ഇല്ലാതാക്കാം?
സ്വയം സംശയിക്കുന്നത് നല്ലതാണ്. എല്ലാവരും പറയും സ്വയം വിശ്വസിക്കൂ, സ്വയം വിശ്വസിക്കൂ. സ്വയം സംശയിക്കാനാണ് ഞാൻ പറയുക. കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ അതിന് കാരണം നിങ്ങളാവാം. ആദ്യം ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഇതാണ്. ജീവിതത്തിൽ നല്ലതോ ചീത്തയോ ആയ എന്തു തന്നെ നടന്നാലും ആദ്യം നോക്കേണ്ടത് ഇതിന് ഞാനാണോ കാരണമെന്നാണ്. ശരിക്കും നോക്കിയിട്ടല്ല എന്നാണെങ്കിൽ മറ്റാരെങ്കിലും ആണോ നോക്കാം. മറ്റുള്ളവരെ സംശയിക്കുന്നതിന് പകരം സ്വയം സംശയിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ നിങ്ങളാവാൻ കാരണം. ഓ, പക്ഷേ അതെനിക്ക് നാണക്കേടാണ്. അല്ല, നിങ്ങൾ വിവേകത്തോടെ ജീവിക്കും. ഈ ആത്മവിശ്വാസമുള്ള വിഡ്ഢികൾ എല്ലാവരെയും ചവിട്ടിമതിച്ചുകൊണ്ട് ആണ് നടക്കുന്നത്. അല്പം സംശയം നിങ്ങൾക്കല്പം വിവേകം തരും. ഈ ഭൂമിയിൽ നിങ്ങളല്പം സൗമ്യമായി നടക്കും. ആത്മവിശ്വാസം അല്ലെങ്കിൽ ഏതു തരം വിശ്വാസവും വ്യക്തതയില്ലാത്ത ദൃഢവിശ്വാസം നിങ്ങൾക്ക് നൽകും. അത് വിനാശകരമാണ്. ഈ ലോകത്ത് ഈ ഭൂമിക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ എടുത്തു നോക്കിയാൽ ഇതിലെ ജീവജാലങ്ങൾക്കാണെങ്കിലും എല്ലാത്തിനും കാരണം വ്യക്തതയില്ലാത്ത ആത്മവിശ്വാസമാണ്. നിങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കല്പം സംശയമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ 10 തവണ ആലോചിക്കും, അല്ലേ? അങ്ങനെയാണൊരു ബുദ്ധിയുള്ള ലോകമുണ്ടാകുന്നത്. എല്ലാവർക്കും അല്പം ആത്മസംശയമുണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലേ? നിങ്ങൾ ഏത് സമയത്തും എല്ലാം തികഞ്ഞ സൂപ്പർ മനുഷ്യനാണെന്ന് ചിന്തിക്കരുത്. സൂപ്പർ മനുഷ്യനൊന്നും വേണ്ട. നമുക്ക് ഈ ഭൂമിയിൽ മനുഷ്യനെയാണ് വേണ്ടത്. അവർക്കൊരു അണ്ടർവെയർ ധരിക്കാൻ പോലും അറിയില്ല. അങ്ങനെയുള്ളവരെ നമുക്ക് വേണ്ട. ഈ സൂപ്പർ ഹീറോകളെല്ലാം ഇവരെല്ലാം കാലിഫോർണിയയിൽ നിന്നുള്ളവരാണ്, അല്ലേ? ശരിയല്ലേ? സൂപ്പർമാൻ, സൂപ്പർ വുമൺ, സ്പൈഡർമാൻ എല്ലാവരും കാലിഫോർണിയയിലാണ് ജനിച്ചത്. ഓക്കെ. ഒരാൾ അണ്ടർവെയർ പുറത്തിടുന്നു, ഡ്രസ്സിന് പുറത്ത്. മറ്റേയാൾ അണ്ടർവെയറിന് പുറത്ത് ബെൽറ്റ് ഇടുന്നു.
മറ്റേയാൾ അത് തലയിലിടുന്നു. ഈ കാരണം കൊണ്ട് അവർ സൂപ്പറായി. അല്ല, നമുക്കാവശ്യം ബുദ്ധിയുള്ള സാധാരണ മനുഷ്യരെയാണ്. നമുക്ക് സൂപ്പർ മനുഷ്യരെ വേണ്ട. കാരണം അവരെപ്പോഴും മണ്ടത്തരങ്ങളാണ് ചെയ്തത്. താൻ സൂപ്പറാണെന്ന് കരുതുന്ന ആളുകൾ എപ്പോഴും മണ്ടത്തരങ്ങളാണ് ചെയ്തത്, വിനാശകരമായ കാര്യങ്ങൾ. നമുക്ക് ബുദ്ധിയുള്ള, സന്തോഷമുള്ള സാധാരണ മനുഷ്യരെ മതി. നമുക്കിവിടെ ഒരു മനോഹര ലോകമുണ്ടാക്കാം. കൂടാതെ സാധാരണ മനുഷ്യർക്ക് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും ഒരു സംശയമുണ്ടാവണം. കാരണം നമുക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പൂർണ്ണമായൊരു ധാരണയില്ല. നിങ്ങൾ ഈ അസ്തിത്വത്തെ ചെറിയ ശകലങ്ങളായാണ് കാണുന്നത്. എപ്പോഴും ഈ ചെറിയ ശകലങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊരുപാട് ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ വളരെ അപകടകാരിയാണ്. ഈ ചെറിയ കഷ്ണം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ നമുക്കാവില്ല, അല്ലേ? അതുകൊണ്ട് സ്വയം സംശയിക്കുന്നത് നല്ലതാണ്. അതൊരു മഹത്തായ ഗുണമാണ്. അതിനെ പ്രശ്നമായി കാണരുത്. ഈ ഭൂമിയെ ചവിട്ടിമതിക്കുന്ന ആത്മവിശ്വാസമുള്ള സൂപ്പർ മനുഷ്യരെ നോക്കിക്കൊണ്ട് അവരെപ്പോലെയാവാൻ ശ്രമിക്കരുത്. അല്ല, സംശയിക്കുന്നത് നല്ലതാണ്. അതെ, സംശയം നല്ലതാണ്. സംശയമെന്നാൽ നിങ്ങൾ സത്യത്തെ അന്വേഷിക്കുന്നു. നിങ്ങളുടെ സംശയത്തെ ശങ്കയാക്കി മാറ്റരുത്. ശങ്ക ഒരു രോഗമാണ്. ഒരു പ്രശ്നം അവിടെയുണ്ട്, അതാണ് ശങ്ക. ഒരു പ്രശ്നമുണ്ടായേക്കാം, അതൊക്കെയാണ്. അതൊക്കെയാണ്. അത് നിങ്ങളെ ജാഗരൂകരായും അവബോധത്തോടെയും നിലനിർത്തും. എപ്പോഴും ജാഗരൂകരായിരിക്കും, അന്തം വിട്ടിരിക്കില്ല. അതെ, അത് നല്ല കാര്യമാണ്.